മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഒരു പ്രത്യേക രീതിയിലുള്ള കുരുമുളകിൻ്റെ കൃഷി രീതിയും അതിൻ്റെ വിളവെടുപ്പുമാണ് സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. നിങ്ങൾ ഇത് ഒറ്റ നോട്ടത്തിൽ നമ്മൾ വിചാരിക്കും ഇത് കുറ്റിക്കുരുമുളകാണെന്ന്. പക്ഷേ ഇത് കുറ്റിക്കുരുമുളകല്ല. സാധാരണ തന്നെ നമ്മൾ വൃക്ഷങ്ങളിൽ പടർത്തി മുളക് ആദായം എടുക്കുന്ന റൂട്ട് തന്നെ നമ്മളൊരു മുളക് കൊടി നമ്മളെ തിടലിൻ്റെ ഒരു ഭാഗത്തൊരു കൊടി തൈ നട്ടു കൊടുത്തു. അത് വളർന്നു വന്നപ്പോൾ ആ തിടലിൽ പടർത്തിയതാണിത്. തിടലിലെ പടർത്തുന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറ്റിച്ചെടിയായിട്ട് തന്നെ വളരെ നീളത്തിൽ, ആ തിടലിൻ്റെ നീളത്തിൽ വരെ നമുക്ക് വളർത്തിയെടുക്കാം. പ്രത്യേകിച്ച് അധ്വാനം ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ വളം, അതിൻ്റെ വളം ഇട്ട് കൊടുക്കണം, പിന്നെ മണ്ണിട്ട് കൊടുക്കണം. മണ്ണും വളവും ഇട്ട് കൊടുത്താൽ ഇതേപോലെ പാർശ്വശാഖകൾ ധാരാളമായിട്ടുണ്ടാവുകയും മറ്റുള്ള നമ്മൾ മരത്തേൽ വൃക്ഷത്തേൽ വളർത്തുന്ന രീതിയിലുള്ള ആദായം കുരുമുളക് നമുക്ക് ലഭിക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് പറിച്ചെടുക്കാൻ യാതൊരു പ്രയാസവുമില്ല. കാരണം തറയിൽ ഇരുന്നുകൊണ്ട് തന്നെ പറിച്ചെടുക്കാം. ഞാൻ തറയിൽ ഇരുന്നുകൊണ്ടാണ് ഇത് പറിച്ചെടുക്കുന്നത്, കണ്ടോ.
ഇത് നാടൻ അരിമുളകാണ്. നാടൻ അരിമുളകാണ് ഞാൻ ഈ പറിച്ചെടുക്കുന്നത്. അപ്പം ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിന് തണലില്ലാത്ത സ്ഥലത്താണ് നമ്മൾ നടുന്നതെങ്കിൽ വല്ലപ്പോഴും, അതായത് മഴയില്ലാത്ത ദിവസങ്ങളിൽ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ ഒരൊറ്റ ജോലിയേ ഉള്ളൂ. പിന്നെ വളം, നമുക്കറിയാം കുരുമുളകിന് 2 പ്രാവശ്യമെങ്കിലും നമ്മൾ വളം ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രധാനമായിട്ടും കുരുമുളകിന് നമ്മൾ ചെയ്യേണ്ട വളം എന്ന് വെച്ചാൽ ഈ പച്ചില വളങ്ങളാണ്. പച്ചില വളങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ചാരം അഥവാ വെണ്ണീർ നമ്മൾ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കണം. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത് ഈ പിണ്ണാക്ക് വളങ്ങൾ. പിണ്ണാക്കെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്കും വേപ്പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കൂടുതൽ ആദായം ലഭിക്കുന്നതിനും ഒപ്പം മറ്റ് കീടങ്ങൾ, കീടരോഗബാധകൾ, രോഗങ്ങളും കീടരോഗബാധകളും ഒന്നും ഉണ്ടാവാതിരിക്കാനും വളരെ ഫലപ്രദമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കുരുമുളക്, ഇതേപോലെയുള്ള ഒരു കുരുമുളക് നമ്മൾ കൊടി നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് പൂർണ്ണമായിട്ടും നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ സാധിക്കും. അത് ആ രീതിയാണ്. അപ്പോൾ ഇത് ഈ മുളക് പൊടി ഇത് വിളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇത് പറിച്ചെടുക്കുകയാണ്. പറിച്ചെടുത്ത് നമുക്ക് ഉണക്കി വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാം. ഉണക്കി നമുക്ക് വീട്ടിൽ സൂക്ഷിച്ചാൽ ഒരു വർഷം മുഴുവൻ അടുത്ത പ്രാവശ്യം ഇതേപോലെ മുളകുണ്ടാകുന്നിടം വരെ നമുക്ക് ഇതിൻ്റെ കുരുമുളക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ആ കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ചെറിയ കുരുമുളകിൽ നിന്ന് നമുക്ക് ഇത്രയും കുരുമുളക് കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ തിടിൽ സാധാരണ നമ്മൾ വെറുതെ ഇട്ടേക്കത്തേ ഉള്ളൂ. ആ തിടിലിൽ ഒരു മൂട് മുളക് പൊടി നമ്മൾ നട്ടാൽ മതി. ആ കൊടി നമുക്ക് പടർത്തി പടർത്തി ആ വലിയ എത്ര വലിയ തിടിലായാലും അങ്ങേ അറ്റം വരെ കൊണ്ടുപോകാൻ സാധിക്കും. ഇടയ്ക്ക് മണ്ണ് വെട്ടിട്ട് കൊടുക്കുക, അതുപോലെ ആണ്ടിൽ 2 പ്രാവശ്യം വളം ചെയ്ത് കൊടുക്കുക. 2 ഗുണങ്ങളാണ് ഉള്ളത്. ഒന്ന്, തിടിലൊന്നും ഇടിഞ്ഞു വീഴത്തില്ല, മണ്ണൊലിപ്പ് തടയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമുക്ക് നല്ല ആദായം ലഭിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് നോക്കിയാട്ടെ, ഈ മുളവിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ആ പുരയിടത്തിൻ്റെ ഭാഗങ്ങളിൽ വൃക്ഷങ്ങൾ നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ വള്ളികൾ നീട്ടി കൊണ്ടുപോയി മണ്ണിട്ട് കൊടുത്ത് ഇത്തരത്തിലുള്ള കുരുമുളക് വെച്ച് വള്ളി പിടിപ്പിക്കാനും സാധിക്കും. അങ്ങനെ നിരവധി ഗുണങ്ങളുണ്ട്. പിന്നെ മറ്റൊന്ന്, നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് കുറ്റിക്കുരുമുളക് ഉൽപ്പാദിപ്പിക്കാം. അതുകൊണ്ട് ഇതേപോലെ പടർന്നു വരുന്ന ഇതൊരു ചട്ടിക്കകത്ത് ഇറക്കി വെച്ച് മണ്ണിട്ട് കൊടുക്കാമെങ്കിൽ ഒരു 10-30 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ അത് വേര് പിടിക്കും. വേര് പിടിക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗം നമുക്ക് കണ്ടിച്ചെടുത്ത് കുറ്റിക്കുരുമുളകായിട്ട് മാറ്റിയെടുക്കാം. അങ്ങനെ നിരവധി ഉപയോഗങ്ങളുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ കുരുമുളക് ഇപ്പോൾ ഇട്ടിട്ട് ഈ നട്ടിട്ട് 2 കൊല്ലമേ ആയുള്ളൂ. 2 കൊല്ലമായപ്പോൾ ഒരു വർഷം കൊണ്ട് ഒന്നാമത്തെ കൊല്ലം തന്നെ, ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ കൊല്ലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഇത് കായ്ച്ചായിരുന്നു. അതായത് ഇത് കായ്ഫലം കിട്ടിയായിരുന്നു. അന്ന് ഞാൻ ഈ വിവരങ്ങൾ പറഞ്ഞപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കളൊക്കെ പറയുകയുണ്ടായി, ഇത് ചിലപ്പോൾ പിന്നെ വിളവ് കിട്ടത്തില്ലെന്ന്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിപ്പോൾ കാണിച്ചത്, ഈ മുളക് പറിച്ച് ആദായം എടുത്ത് കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും യാതൊരു മുതൽ മുടക്കില്ലാതെ, യാതൊരു മുതൽ മുടക്കെന്ന് വെച്ചാൽ പറയത്തക്ക അധ്വാനം ഒന്നും തന്നെ നമുക്കില്ല. ഒരല്പം എല്ലുപൊടി, അല്പം കമ്പോസ്റ്റ് വളം, അല്പം ചാരം, ഇത് മാത്രം ഇതിന് ചുവട്ടിലിട്ടാൽ മതി. പിന്നെ മറ്റൊന്ന്, ഭയങ്കരമായ അതിഭയങ്കരമായ ഉണക്കാകുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ മകരം, കുംഭം, മീനം, മേട മാസങ്ങളിൽ, ഈ മാസങ്ങളിൽ ആഴ്ച ഒരു ദിവസം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഇലകളിലൂടെ വീഴത്തക്ക രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. കാരണം എന്ന് വെച്ചാൽ കുരുമുളകിൽ പരാഗണം നടക്കുന്ന ജലത്തിലൂടെയാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. ജലത്തിലൂടെ പരാഗണം നടക്കുമ്പോൾ കുരുമുളകിൻ്റെ ഇലകളിൽ പ്രത്യേകിച്ചും കായ്ക്കൾ, അതായത് കുരുമുളക് പിടിക്കുന്ന ആ സമയങ്ങളിൽ മഴ ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ വെള്ളം തളിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ധാരാളമായ കുരുമുളക് ലഭിക്കത്തുള്ളൂ. പിന്നെ മറ്റൊരു പ്രത്യേകതയും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഇത് നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കുരുമുളക് കൊടികൾ ഇട്ട് പിടിപ്പിക്കുന്നെങ്കിൽ തികച്ചും നാടൻ ഇട്ട് പിടിപ്പിക്കുന്നതാണത്. കരിലാഞ്ചി, അരിമുളക്, അങ്ങനെയൊക്കെയുള്ള നാടൻ ഇനങ്ങൾക്കാണ് ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളത്. എന്നാൽ നമ്മൾ ഒരു കൃഷി നമ്മുടെ ഉപജീവന മാർഗമാണ്. കൃഷി കൊണ്ട് മാത്രം നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ്. അത് വലിയ ആദായകരമായ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സങ്കര ഇനങ്ങൾ വേണം നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഉൽപ്പാദനം നമുക്ക് കിട്ടും. അതാണ് ഒരു കർഷകൻ, മുഴുവൻ സമയ കർഷകനെ സംബന്ധിച്ച് അത്യാവശ്യം. എന്നാൽ വീട്ടിലെ ആവശ്യത്തിലേക്ക് മാത്രമാണ് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നെങ്കിൽ ഇത്തരത്തിൽ നാടൻ ഇനങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീടിന് അതിരുകളിലൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ അലങ്കാരമാവും, ആദായമാവും, വിനോദമാവും, വിജ്ഞാനമാവും. അപ്പം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇത്തരം ഒന്ന് പരീക്ഷിച്ച് നോക്കാനും ഒക്കെ കഴിയട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് നമുക്കുള്ള പുരയിടത്തിൽ വിളയിച്ചെടുക്കാനും അതുമൂലം നമ്മുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം നാളിതുവരെ വേണ്ട എല്ലാ പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ നന്ദി, നമസ്കാരം.